ഏറ്റവും മഹത്തായ മനോഹരമായ ഒരു ഇസ്മാണ് എന്ന ഇസ്മ ഇസ്മിത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വിഷയങ്ങളിലും തുറന്നു തരുന്ന വിശാലത ചെയ്തു തരുന്ന അള്ളാഹോ എന്നാണ് അതിന്റെ അർത്ഥം ബാസിത്ത് എന്ന ഇസ്മിനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് ഒരുപാട് മഹത്വങ്ങളുണ്ട് അത് ചൊല്ലിയാൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങളും ഗുണങ്ങളും ഫലങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും മഹന്മാര് അള്ളാഹുക്കന്മാര് അതെല്ലാം അവരുടെ ഗ്രന്ഥങ്ങളിൽ വളരെ വിശദമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽപ്പെട്ട ചെറുത് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഒരാള് സമ്പത്ത് ആഗ്രഹിക്കുന്ന ഒരാൾ ഐശ്വര്യം ആഗ്രഹിക്കുന്നവരാണ് ജീവിതകാലം മുഴുവനും മരണം വരെ ഒരാളും കൈനീട്ടാതെ യാചിക്കാതെ അന്തസ്സോടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ സ്വലഹത്തായ മക്കൾ ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ വിശാലത വിശാലതാഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ ഒരു ടെൻഷനും ഒരു പ്രയാസവും ഒരു മാധ്യമം ഒരു സാമ്പത്തിക പ്രയാസവും ഒന്നുകൂടാ എന്ന് ജീവിതത്തിൽ കൊതിക്കുന്നവരാഗ്രഹിക്കുന്നവരും എല്ലാ കാര്യങ്ങളും എളുപ്പമായി കിട്ടണം ഒരു പ്രയാസം ഉണ്ടാകരുത് ഒരു ബുദ്ധിമുട്ടും ഒരു കഷ്ടപ്പാടും ഒരു ടെൻഷനും ഒരു പ്രതിസന്ധിയും ഉണ്ടായിക്കൂടാ എന്ന് ആഗ്രഹിക്കുന്നവർ യുദ്ധാവിട്ടെ ഓരോ ദിവസവും എല്ലാ ദിവസവും മരണം വരെ ജീവിതകാലം മുഴുവനും എല്ലാ ദിവസവും ഡെയിലി എഴുപത്തിരണ്ട് പ്രാവശ്യം വട്ടം എന്ന് ചൊല്ലിയാൽ അവന്റെ ജീവിതം രക്ഷപ്പെട്ടു ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെയും അള്ളാഹുവന്റെ കയ്യിലേക്ക് എത്തിക്കുന്നു സമ്പത്ത് പണം വീട് വാഹനം നല്ല നല്ല ഭക്ഷണം വസ്ത്രം ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട് അതൊക്കെയും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ആഗ്രഹിക്കാത്ത വഴിയിലൂടെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മറ്റു രൂപ മഹാന്മാരിനമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അത്താഴ സമയത്ത് തഹജ്ജുദ് സുബഹി ഭാങ് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് അത്താഴ സമയത്ത് തഹജ്ജു നസ്കരിക്കാൻ എണീച്ച ആളുകൾ ഇത് റമദാനിൽ മാത്രമല്ല എല്ലാ ദിവസവും അത്താഴ സമയം എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന തഹജ്ജതിന്റെ സമയമാണ് ആ സമയത്ത് എണീച്ച ഒരാൾ പത്ത് പ്രാവശ്യം രണ്ട് അത് മുഖത്തിൽ തടവിയാൽ അവന്റെ ജീവിതത്തിൽ ഒരിക്കലും അള്ളാഹു ദാരിദ്ര്യം കൊടുത്ത് പരീക്ഷിക്കൂല പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകൂല സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് രക്ഷപ്പെടും ഞാൻ ഏറെ പേടിക്കേണ്ട ഒന്നാണ് ദാരിദ്ര്യം ദാരിദ്ര്യം ജീവിതത്തിൽ വന്നാൽ മഹാന്മാരെ നമ്മെ അടുപ്പിച്ചത് കാതൽ ചിലപ്പോൾ ദാരിദ്ര്യം നിന്നെ എത്തിക്കും അതുകൊണ്ട് നീ പേടിക്കണം ദാരിദ്ര്യത്തൊട്ട് ചോദി ചോദിച്ച ചോദിച്ചിൽ കാണാൻ സാധിക്കും ഇനിയും ഒരുപാട് മഹത്വങ്ങള് എന്നാട് പറയാനുണ്ട് ഞാനിപ്പ അതിലേക്കൊന്നും കിടക്കുന്നില്ല നമുക്ക് മറ്റൊരവസരത്തിൽ ഇന്നത്തെ മജിലിസിൽ എഴുപത്തിരണ്ട് പ്രാവശ്യം നമുക്ക് ചൊല്ലി ചെയ്യാം എല്ലാവരും ആത്മാർത്ഥമായി ചൊല്ലുക ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ കരുതുക ഉദ്ദേശങ്ങളെ മനസ്സിൽ മനസ്സിൽ വെച്ച് നല്ല ഇഹലാസോടുകൂടെ ഈ മജുര സി ഖ്യരോടുകൂടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടണം എല്ലാ വിഷമങ്ങളും മാറിക്കെട്ടണം എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങിക്കെട്ടണം എല്ലാ ടെൻഷനും മാറിക്കിട്ടണം എല്ലാ രോഗങ്ങൾക്കും ശിഫാഹ ഉണ്ടാകണം എല്ലാ പ്രതിസന്ധികളും മാറണം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകണം ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടണം മക്കളില്ലാത്ത ഒരു ഏർ മക്കളെ സ്വാലിഹിങ്ങളായ മക്കളുണ്ടാകണം എന്ന് നല്ല നീയത്ത് വെക്കുക കടമുള്ളവർ കടം എന്ന് നീങ്ങിക്കിട്ടണം വീടിക്കിട്ടണം എന്ന് നീയത്ത് വെക്കുക അതിനെ ഓരോരുത്തരുടെ മനസ്സിലുള്ള മുറാദുകളെ മനസ്സിൽ കരുതി നല്ല നീയത്താക്കി നല്ല ഇഹലാസോടുകൂടെ അള്ളാഹു നമ്മുടെ സ്വീകരിക്കട്ടെ കിട്ടുന്ന മജിസ്ക്കട്ടെ ചെയ്യട്ടെ واشكروا لي ولا تكفرون يا باسط يا الله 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 يا باسط يا, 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 <أه> يا الله يا باسط <أه> يا الله يا باسط يا الله يا باسط يا الله يا باسط يا الله Ya Basit Ya Allah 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 Ya basit ya Allah, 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 Ya basit ya Allah. يا باسط يا الله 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 <سؤال> يا باسط يا الله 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 اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقلى به الحوائج وتنال به الرغائب، وحسن الخواتم يستسقى الغمام بوجهه الكريم، وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتطلي به الهبائد وتنال به الرغائب وحسن الخواتم واستسوى الغمام بوجهه الكريم وعلى وعلى اله وصحبه في كل لمحه ونفس بعدد كل ملوم لك